പ്രസിദ്ധമായ പരുമല ഓർമ്മ പെരുന്നാൾ തിങ്കളാഴ്ച നടക്കും. ഓർമ്മ പെരുന്നാളിൽ പങ്കെടുക്കാൻ പരുമല പള്ളിയിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. പെരുന്നാളിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രസിദ്ധമായ പരുമല ഓർമ്മ പെരുന്നാൾ തിങ്കളാഴ്ച നടക്കും. പരുമല തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാളാണ് നടക്കുന്നത്. സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ കൊടിയേറ്റ് നിർവഹിച്ച പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും സമ്മേളനങ്ങളും നടന്നിരുന്നു. നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള തീർത്ഥാടന പദയാത്രകൾ പള്ളിയിലെത്തി.
കേരളത്തിൽ നിന്ന് വന്ന പദയാത്രികർക്ക് പരിശുദ്ധന്റെ ഖബറിങ്കിലേക്ക് സ്വാഗതം.
പരുമല തിരുമേനിയുടെ ഖബറിൽ നിന്നുള്ള ഒരു വെളിച്ചം അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് വെളിച്ചമായി തീരട്ടെ. നമ്മളെ സ്വീകരിച്ച പരുമല സെമിനാരി മാനേജർ ബഹുമാനപ്പെട്ട എൽദോസ് അച്ഛന്, ഇവിടെ അച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരും നമുക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പ്രത്യേകം നന്ദി. ഞങ്ങളെ സ്വീകരിച്ചതിലും ഞങ്ങളെ കരുതിയതിലും പ്രത്യേകമായ നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ കയറി പ്രാർത്ഥിച്ചു പോകാൻ തക്ക രീതിയിൽ.
പള്ളിയിലേക്ക് തീർത്ഥാടക പ്രവാഹമായിരുന്നു നടന്നത്. കേരളത്തിലെ വിവിധ ഇടവകകളിൽ നിന്നും നിരവധി ആളുകളാണ് ഈ ദിവസങ്ങളിൽ പദയാത്രയായി എത്തിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലെത്തി വിമാനത്താവളത്തിൽ നിന്നും പദയാത്രയായി നിരവധി ഭക്തജനങ്ങളും എത്തിയിരുന്നു. പദയാത്രയായി എത്തിച്ചേർന്നവരെ സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പെരുന്നാൾ ദിനമായ തിങ്കളാഴ്ച മൂന്നിന്മേൽ കുർബാന, റാസ, കബറിങ്കൽ ധൂപപ്രാർത്ഥന, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടക്കും. തിങ്കളാഴ്ച ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിൽ പരുമല പെരുന്നാളിനോടനുബന്ധിച്ച് സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ അവധി പൊതുപരീക്ഷകൾക്ക് ബാധകമല്ല. CD NET News, Mannar.